ഇന്ന് പെസഹ വ്യാഴാഴ്ചയാണ്. അതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ ഗോകുവിൻ്റെ എൻഗേജ്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിനെന്തായാലും പോകാതിരിക്കാൻ പറ്റില്ല. ഉച്ചയ്ക്ക് ശേഷമാണ്. അത് കഴിഞ്ഞ് വന്നിട്ട് വേണം എനിക്ക് പള്ളിക്കൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അവൾ ഉറങ്ങുമായിരുന്നു. അവൾ എഴുന്നേൽപ്പിച്ച് ചേട്ടൻ വന്നപ്പോൾ ചേട്ടൻ്റെ കൂടെയാണ് ഞങ്ങൾ പോണത്. അമ്മ കൂടെ വേറെ ചേച്ചിമാരുണ്ട്, അവരുടെ കൂടെയാണ് പോയത്. അപ്പോൾ അവളെയൊക്കെ റെഡിയാക്കി ഞാനും ചേട്ടനും കൂടി ഉച്ച കഴിഞ്ഞപ്പോൾ പോവാണ് കേട്ടോ അവിടേക്ക്. അപ്പോൾ അവളുടെ മൂഡൊന്നും ശരിയായി വരുന്നേ ഉള്ളൂ. ഉറക്കത്തുനിന്ന് അപ്പം തന്നെ വിളിച്ചെണീപ്പിച്ചതാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളിത് വണ്ടിയിൽ പോവുകയാണ്. അവിടെ എത്തിയപ്പോഴത്തേക്കും ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളും ചേട്ടനും പിന്നെ അയൽവക്കത്തെ ചേച്ചിമാരും അമ്മയൊക്കെ അവരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ആദ്യം welcome drink കുടിച്ചു. കാരണം അവിടെ കല്യാണ പാർട്ടിക്കാർ, എൻഗേജ്മെൻറ്റ് പാർട്ടിക്കാർ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ അവരിനി ഇത്തിരിയും കൂടി ലേറ്റ് ആവുമെന്ന് പറഞ്ഞ് അപ്പോൾ ഞങ്ങളവിടെ കുറേ നേരം ഇരുന്ന് കഥകളും വർത്തമാനങ്ങളും ഒക്കെ പറഞ്ഞു. കാരണം എല്ലാവരും കൂടി ഇങ്ങനെ കൂളായി ഇരുന്ന് സംസാരിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ വളരെ കുറവാണ്. പക്ഷേ എന്നാലും ഞങ്ങൾ വളരെയധികം കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കാറില്ല. ഞങ്ങളെല്ലാവരും ഇരുന്ന് വർത്തമാനം പറയാറുണ്ട്. ഇത് ഞങ്ങളുടെ ആദുവാണ്. ആദുക്കുട്ടനുണ്ട്, പിന്നെ മാധുക്കുട്ടി, എൻ്റെ അനിയത്തി മാധുക്കുട്ടിയുണ്ട്. ഇതൊക്കെ കുഞ്ഞാറ്റേൻ്റെ സ്വന്തം ആൾക്കാരാണ് കേട്ടോ. പിന്നെ എൻ്റെ മോളുണ്ട്. ഇതൊക്കെ കുഞ്ഞാറ്റേൻ്റെ ആൾക്കാരാണ്. അത് കഴിഞ്ഞ് പിന്നെ അവിടെ അടുത്തൊരു ഫാം ഹൗസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടെ കാണാൻ വേണ്ടി പോയി. അപ്പോൾ ആദ്യം ഞാനിവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആദ്യം പോയപ്പോൾ ഞാൻ ഫോണൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത് ഞാനിങ്ങനെ പശുക്കളെയൊക്കെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ അവർ പറഞ്ഞ് ഇവിടെ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പശുക്കൾക്കൊക്കെ ഭയങ്കര പ്രത്യേകതയുണ്ട്, ഇങ്ങനെ ചെവിയൊക്കെ ഭയങ്കര നീണ്ടിട്ടുള്ളതാണ്. ഇങ്ങനത്തെ പശുക്കളെ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ എവിടെയും. അത് കഴിഞ്ഞ് അവരൊക്കെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ മോളാണെങ്കിൽ പശുവിനെ കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ അവളെന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തിയപ്പോഴത്തേക്കും ലേറ്റായി. ആൾക്കാരൊക്കെ വന്ന് ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വേഗം ഇറങ്ങി ഞങ്ങൾക്ക് പള്ളിക്ക് പോകണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ അടുത്തുള്ള ചെട്ടിക്കാട് പള്ളിയിലാണ് ഞങ്ങൾ പോയത്. അവിടെ എത്തി ഞങ്ങൾ പ്രാർത്ഥിച്ച് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇറങ്ങി. അവിടെ നിന്നൊരു കുരുത്തോല വേണമെന്ന് പറഞ്ഞിട്ട് അവൾ അവളുടെ കയ്യിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അത് പോകുന്ന വഴിയിലാണെങ്കിൽ തറയിലോട്ടു. അപ്പോൾ പെസഹ എന്ന് പറയുമ്പോൾ എനിക്കാണെങ്കിൽ ഏറ്റവും ഭയങ്കര ഇഷ്ടമുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ പെസഹാനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്നാലും ഞാൻ പറയാം, ദുഃഖവെള്ളീൻ്റെ തലേ ദിവസം ആഘോഷിക്കുന്ന, തലേ ദിവസത്തെ വ്യാഴാഴ്ച ആഘോഷിക്കുന്നതാണ് പെസഹ. പിന്നെ കുരിശുമരണത്തിന് മുന്നായിട്ട് തൻ്റെ ശിഷ്യന്മാരോട് കൂടി അവസാന അത്താഴത്തിന് ഇരുന്നിട്ടുണ്ടായിരുന്നു യേശു. അപ്പം അതിൻ്റെ ഓർമ്മയായിട്ടാണ് നമ്മൾ പെസഹ ആഘോഷിക്കുന്നത്. അതുപോലെ തന്നെ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ കാലും കഴുകിയിട്ടുണ്ടായിരുന്നു. ഇത് യേശുവിൻ്റെ എളിമയുടെ ഭാഗമായിട്ട് തരുന്ന സന്ദേശമാണെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അപ്പവും പാലും. വർഷത്തിലൊരിക്കൽ മാത്രം കിട്ടുന്നതാണെങ്കിലും ഞാനിത് മിസ് ചെയ്യാറില്ല. കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാണെങ്കിലും ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കി. ഇതിപ്പോൾ എൻ്റെ നാലാമത്തെ വർഷമാണ് ഇതിവിടെ ഉണ്ടാക്കുകയും ചെയ്യാറുണ്ട്. അടുത്ത വീടുകളിലെല്ലാം കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം അമ്മ പറഞ്ഞ് അമ്മ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, നീ വേഗം ഇതൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുക. കാരണം അവരെല്ലാവരും കാത്തിരിക്കുന്നതെന്ന് അമ്മക്ക് നന്നായിട്ടറിയാം. പിന്നെ ഇതിനോടൊപ്പം ഞങ്ങൾ ഇന്ന് കല്യാണത്തിന് പോയപ്പോൾ എടുത്ത കുറച്ച് ഫോട്ടോസും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവൾ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാനും വിചാരിക്കുന്നത് നിങ്ങളെല്ലാവരും നന്നായിട്ട് പെസഹ ആഘോഷിച്ചു. ഇനി നമുക്ക് ഈസ്റ്ററിന് കാണാം.